പാചകം ചെയ്യാനേ ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കണോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഏത് കോളേജിലായിരിക്കും പോയിട്ടുണ്ടാവുക? അവർ ഭക്ഷണം ഉണ്ടാക്കണ കാണാൻ തന്നെ ഒരു പ്രത്യേക ശീലമായിരുന്നില്ലേ? പാചകത്തെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ലെങ്കിലും നമ്മൾ അടുക്കളയിൽ ചെന്ന് കണ്ണടക്കാണ്ട് നോക്കിയിരിക്കും. ഇതെങ്ങനെയാ ഇത്ര രുചിയിലുണ്ടാക്കുന്നേ എന്ന് നമ്മൾ ചോദിച്ചാൽ അവർ പറയും, ഒക്കെ വലുതാകുമ്പോൾ പഠിച്ചോളൂ കേട്ടോ. എന്നിട്ടിപ്പോൾ വലുതായിട്ടിപ്പോൾ എന്താ പഠിച്ചേ? ഓരോന്ന് പരീക്ഷിച്ച് നോക്കാന്നല്ലാണ്ട്. പണ്ട് വീട്ടിലെ ക്യാരറ്റ് വാങ്ങിക്കുമ്പോൾ കഴിക്കാൻ മടി കാണിച്ചാൽ വെള്ള മൊയിലിന്റെ ഫോട്ടോ കാണിച്ചിട്ട് പറയും, ഇതാണ് മൊയിലിന്റെ നിറത്തിന്റെ രഹസ്യം എന്ന്. ക്യാരറ്റ്, പാല്, ശർക്കര, മുട്ട, നെയ്യ്, മൈദ, ബേക്കിംഗ് പൗഡർ, ബീട്രൂട്ട്. ഇതിന്റെ മേലെ കാണുന്നതേ ബീട്രൂട്ടാണ് കേട്ടോ, അല്ലാതെ ക്യാരറ്റിന്റെ കരിങ്കൊടി പ്രതിഷേധമല്ല. ഇത് കഴിച്ചിട്ടേ വെള്ള മൊയിൽ കുറച്ചും കൂടി വെളുത്തൊന്നല്ലാണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു മാറ്റം സംഭവിച്ചില്ല കേട്ടോ. പരീക്ഷണം വിജയകരമായ സ്ഥിതിക്ക് നമുക്ക് ആ പേരിടൽ ചടങ്ങ് അങ്ങോട്ട് നടത്തിയാലോ? Carrot cake.